ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ അവസാന ദിവസമാണല്ലേ. അപ്പോൾ നാളെ പുതിയൊരു വർഷം തുടങ്ങുകയാണ്. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാവിലെ തന്നെ പിള്ളേർ കട്ടിലേ കിടന്ന് ചാട്ടവും മറിച്ചിലുമാണേ. രണ്ടുപേരെയാണെങ്കിൽ ഒന്നിച്ച് നിർത്താനും പറ്റില്ല. ജുവാനയാണെങ്കിൽ ചാടി ചാടിയാണ് കേട്ടോ ഇപ്പം പോകുന്നത്. അതുകൊണ്ട് ഒരാളിങ്ങനെ കൂടെ നിൽക്കണം പിള്ളേരുടെ പുറകെ, ഇല്ലെങ്കിൽ ആകെ സീനാണ് കേട്ടോ. പിന്നെ രാവിലെ പപ്പ ജോലിക്ക് പോയേ. ഇന്ന് പതിവിലും കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ പോയത്. ഇന്ന് പപ്പായുടെ തലയിലെ മുറിവൊക്കെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട് കേട്ടോ. സ്റ്റിച്ചൊക്കെ എടുത്തു. അപ്പം മുറിവൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാൻ വേണ്ടി പോകണം. ഇനി അടുത്ത ഈ വരുന്ന ജനുവരിയിൽ ഒരു ഇഞ്ചക്ഷനും കൂടെ ഉണ്ട്. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ കഴിയും കേട്ടോ. പിള്ളേർ കട്ടിലേന്ന് വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ സെറ്റിയിലെ കുഷ്യൻസൊക്കെ എടുത്ത് വന്ന് സൈഡിൽ കട്ടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ചേക്കുന്നതാണേ. അതാകുമ്പോൾ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വെച്ചാൽ മതി. ഈ മെത്തയുടെയൊക്കെ സൈഡിലോട്ട് ഇങ്ങനെ കയറ്റി വെക്കാൻ പറ്റുമേ. അങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. അതിനകത്തുനിന്നൊക്കെ എടുത്ത് ജാനി അതിൻ്റെ മണ്ടേ കയറി ചാട്ടവും മറിച്ചിലാണ് കേട്ടോ രാവിലെ തന്നെ. ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പിള്ളേരുടെ സൗണ്ടും ഇടയ്ക്ക് കേൾക്കുമേ. അങ്ങനെ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആയിട്ട് ഞാൻ പിള്ളേരുടെ പുറകെ തന്നെയായിരുന്നു കേട്ടോ. കട്ടിലെ തന്നെ ഇരിപ്പായിരുന്നേ. പല്ലും തേച്ചിട്ടില്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മയാണെങ്കിൽ അവിടെ അടുക്കളയിലാണ് കേട്ടോ, ചായയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണേ. ചപ്പാത്തി പരത്തലും കറി വെക്കലും അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് കേട്ടോ അമ്മ. ഇപ്പം ജാനി ഇപ്പം അങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ തീർന്നു, അമ്മയ്ക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവൾക്ക് കുറച്ച് ചപ്പാത്തി മാവ് കൊടുക്കണം, അവൾക്കും ചപ്പാത്തി പരത്തണം എന്നൊക്കെ പറഞ്ഞ് പിന്നെ ആകെ ലഹളയാവും. അതുകൊണ്ട് ഞാൻ രണ്ടുപേരെയും കട്ടിലെ തന്നെ ഇങ്ങനെ ഇരുത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെന്താ ഇവിടുത്തെ വിശേഷം? പിന്നെ ന്യൂ ഇയറൊക്കെ വരികയാണ്. പിന്നെ നമുക്കെന്നും ഒരേ ഒരുപോലെ തന്നെയാണ് ദിവസങ്ങൾ. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ മീൻകാരനൊക്കെ വന്നു കേട്ടോ. കുറേ കുഞ്ഞമത്തിയൊക്കെ കിട്ടി. അങ്ങനെ കുഞ്ഞമത്തിയും പിന്നെ ഇതിൻ്റെ പേരെന്താ, മങ്കട, മങ്കട മീനും മേടിച്ചായിരുന്നേ. എനിക്ക് മങ്കട മീനൊന്നും ഇഷ്ടമല്ല കേട്ടോ. കറുത്ത മീനൊന്നും എനിക്കങ്ങനെ വലിയ ഇത് കറുത്ത മീനാന്ന് തോന്നുന്നു, നല്ല മീനാന്നൊക്കെ പറഞ്ഞ് അവർ തന്നതാണ്. പിന്നെ ആ മീനെയൊക്കെ ജാനിയും കാണിച്ച് ഞങ്ങളിങ്ങനെ അടുക്കള ഭാഗത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ ഇവിടെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അങ്ങനെ മരമൊക്കെ ആടുന്നൊക്കെ പിള്ളേർ നോക്കി ഇങ്ങനെ കുറച്ച് നേരം മുറ്റത്തൊക്കെ ഇങ്ങനെ ഇരുന്നേ. അതുമല്ല ഭയങ്കര വെയിലുമാണ് കേട്ടോ. ഈ വെയിലെല്ലാം കൂടെ കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പോഴോ പെരയ്ക്കകത്തൊക്കെയാണെങ്കിൽ ഭയങ്കര ചൂട്, ഒന്ന് ഉറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. കൊടുങ്കാറ്റ് പോലെ ഫാനിട്ടിട്ടാണ് സത്യം പറഞ്ഞാൽ കിടന്നുറങ്ങുന്നതേ. അമ്മയാണെങ്കിൽ കുറേ കാപ്പിക്കുരുവൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ട്. ഉണങ്ങി നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് ഉണക്കാനിട്ടിട്ടുണ്ട് വെയിലത്തെ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേനും കടയിൽ പോയായിരുന്നു കേട്ടോ. ഇന്നലെ കടയിൽ പോകാൻ പറ്റിയില്ല. അപ്പം പാമ്പറൊക്കെ മേടിക്കാൻ വേണ്ടി പോയായിരുന്നേ. ഞാനും ജാനിയും കൂടാണ് കേട്ടോ പോയത്. പോയിട്ട് വന്നുള്ള പരിപാടിയാണ് ഈ കാണുന്നത്, ചെടിക്ക് വെള്ളം നനയ്ക്കൽ. പോയിട്ട് ജുവാനെ അമ്മയുടെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പോയിട്ട് വന്നപ്പോഴത്തേനും ജുവാന ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഏങ്ങലടിച്ച് കരയുമായിരുന്നു പാവം. കണ്ണൊക്കെ ചുമന്ന് മൂക്കൊക്കെ ചുമന്ന് ഏങ്ങലടിച്ച് കരയുമായിരുന്നു ഞാൻ വന്നപ്പോഴത്തേനും. പിന്നെ ഞാൻ അവളെ ഇപ്പോൾ ഉറക്കിയൊക്കെ കിടത്തി. അതിന് ശേഷം ജാനിയെ ഞാൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കുമായിരുന്നു കേട്ടോ. ഞാൻ വന്ന് നോക്കിയപ്പം ദണ്ട് ചെടിക്കെല്ലാം വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണേ. ഭയങ്കര ചൂടുമല്ലേ, ജനലിൽ കൂടാ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുക. പൈപ്പിലാണെങ്കിൽ വെള്ളവും വന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് നമ്മൾ കുറേ ചെടിക്ക് വെള്ളം വെള്ളം ഒഴിച്ചു. പിന്നെ കുറേ എടുത്ത് പിടിച്ചു വെച്ചിട്ടുമുണ്ട് കേട്ടോ, ചെടിക്കൊക്കെ ഒഴിക്കാനും ആവശ്യത്തിനൊക്കെ എടുക്കാനായിട്ടൊക്കെ. ന്യൂ ഇയറൊക്കെ വരുന്നത് കൊണ്ട് വൈകുന്നേരം ഇന്ന് ചർച്ചിലൊക്കെ പ്രെയറും ഒക്കെ ഉണ്ട്. അമ്മയൊന്നും പോകുന്നില്ല, കാരണം ഞങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അമ്മയൊന്നും പോകുന്നില്ല ഈ പ്രാവശ്യമേ. അലനൊക്കെ ആണെങ്കിൽ ജോലിക്ക് അവൻ തിരിച്ചു പോവുകയും ചെയ്തു. ഞാനും പപ്പായും അമ്മയും പിള്ളേരും ഒക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുള്ളതുകൊണ്ടാട്ടോ ഈ വട്ടം അമ്മ പോകുന്നില്ല. നിങ്ങൾക്കൊക്കെ ചർച്ചിൽ പ്രെയറും കാര്യങ്ങളൊക്കെ ഇല്ലേ ഇന്ന് വൈകുന്നേരം?
ന്യൂ ഇയറിന് ഹസ്ബൻഡ് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കേട്ടോ, പക്ഷേ നടന്നില്ലേ. ന്യൂ ഇയറിന് ഹസ്ബൻഡ് തിരിച്ച് എറണാകുളത്ത് തന്നെ പോയി.
എന്തോ അത്യാവശ്യം കൊണ്ട് പെട്ടെന്ന് പോയതാണേ.
ആ.
അപ്പോൾ ഈ വർഷത്തെ ന്യൂ ഇയർ പിള്ളേരും ഒത്തിട്ടാണ് കേട്ടോ. അങ്ങനെ പിള്ളേരും ഒത്ത് അടിച്ചു പൊളിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെന്താ, പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഇന്നങ്ങനെ ഒന്നും സംഭവിച്ചില്ല കേട്ടോ. ഇങ്ങനെ പിള്ളേരുടെ പുറകെയും ഒക്കെ ഇങ്ങനെ തേരാപാര നടക്കുകയായിരുന്നേ. എന്നും എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? ബോറടിക്കുന്നില്ലെങ്കിൽ, എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഫാമിലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ഒക്കെ ചെയ്താലേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.